കുട്ടികളുടെ ആധാർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതായത് കുട്ടികളുടെ സ്കൂൾ കോളേജ് അഡ്മിഷന് അപ്ഡേറ്റഡ് ആധാർ നിർബന്ധമാണ്. അതുപോലെ PSC entrance എക്സാമിനേഷനുകൾക്ക് അപേക്ഷിക്കുവാനും പരീക്ഷ എഴുതുവാനും അപ്ഡേറ്റഡ് ആധാർ നിർബന്ധമായി വരുന്നു. അതുപോലെ റേഷൻ കാർഡിൽ പേര് ചേർക്കാൻ, ഡിജി ലോക്കർ സംവിധാനത്തിന്, പാൻ കാർഡ് ലഭിക്കാൻ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് അപ്ഡേറ്റഡ് ആധാർ നിർബന്ധമായി വരുന്നു. അതുകൊണ്ട് കുട്ടികളുടെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ആധാർ ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം നിർബന്ധമായും. അതിനുവേണ്ടി 5-ാം വയസ്സിൽ ചെയ്യേണ്ടത് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ 2 വർഷത്തെ കാല ഇളവ് ഉണ്ടായിരിക്കും. അതുപോലെ 15-ാം വയസ്സിൽ ചെയ്യേണ്ടതും കഴിഞ്ഞില്ല എങ്കിൽ 2 വർഷത്തെ കാല ഇളവുണ്ടായിരിക്കും. എന്നാൽ 17-ാം വയസ്സിനുള്ളിൽ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ആധാർ റദ്ദായി പോകുന്നതാണ്.